വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം പറിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ.
മൂസേ,
ആ മെമ്പറെ, എന്താ ഇപ്പൊ ഒരാൾ തന്നെ?
മൂസേനെ കാണാൻ വന്ന.
ആ നിയമസഭ ഇലക്ഷനൊക്കെ ആവാനായല്ലോ.
മൂസ എന്താ അങ്ങനെ പറയുന്നത്?
അല്ല, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയിട്ട് പിന്നെ ബൈക്ക് കണ്ടില്ലല്ലോ.
ഒരു പൊതുപ്രവർത്തകന്റെ തിരക്ക് മൂസയ്ക്ക് അറിയാവുന്നതല്ലേ?
ആ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങളത് കാണാൻ പറ്റിയ വലിയ സന്തോഷം.
മൂസയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇനി ഒന്ന് വിളിച്ചാ പോരെ, ഞാൻ പറന്നെത്തൂലേ?
ആ ഒക്കെ നേര്. എന്താ ഇപ്പൊ പോന്നത്?
ഇത് കുഞ്ഞെ.
കുഞ്ഞനോ ഇവനോ? ഇതെല്ലൊരു ബാല്യക്കാരനാണല്ലോ.
ഇവന്റെ പേരാണ് മൂസ കുഞ്ഞെന്ന്.
ഓ അങ്ങനെ. Hello hello.
hello Moosa.
ആ വിട്ടാ. നല്ല പേര്, ആ രൂപത്തിനും ഭാവത്തിനും പറ്റിയ പേര് തന്നെയാ.
രൂപം എങ്ങനെയാണെന്നേ ഉള്ളൂ, പേര് പോലെ തന്നെ ആളൊരു പാവാ.
അല്ല, ഞമ്മളിപ്പോ എന്താ വേണ്ടിയേ?
മൂസ എനിക്കൊരു ഉപകാരം ചെയ്യണം.
ആ എന്താ വേണ്ടിയേ?
കുഞ്ഞിനെ ഒരു 2 ദിവസത്തേക്ക് ഇവിടെ താമസിപ്പിക്കണം.
ഇവിടെയോ? ഇവിടെ കുഞ്ഞിനടക്കാനുള്ള സ്ഥലമൊന്നുമില്ലേ?
കുഞ്ഞിന് കിടക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട.
കൂടെയുണ്ടോ ഈ വീട്ടില്?
കൂടിയോ? എന്തിന്?
തേങ്ങയിടുന്ന കൂടെയുണ്ടെങ്കിൽ ഞാൻ അവിടെ കിടന്നോളാം.
അതെന്താ അങ്ങനെ?
വേണേ കൂടയിൽ വരെ കിടന്നോളാന്നാ കുഞ്ഞൻ പറഞ്ഞത്. ഓന്റെ ഒരു വിനയേ.
അല്ല, എന്നാ പിന്നെ മെമ്പറെ വരെയാണ് താമസിപ്പിച്ചാ പോരെ?
നിന്റെ ഭാര്യന്റെ സ്വഭാവം എനിക്ക് അറിയാവുന്നല്ലേ മൂസേ. നായിന്റെ വാലും മൂപ്പത്തിന്റെ സ്വഭാവം നേരെയാക്കാൻ നോക്കിയാൽ നടക്കൂല. ഇവന് നാളെ ഒരു പരീക്ഷ ഉണ്ട് ടൗണില്, അത് കഴിഞ്ഞാ പോയിക്കോളൂ.
അല്ല, ഇപ്രായത്തിൽ പരീക്ഷയോ?
അതെ, ഞാൻ 18 വയസ്സുള്ളപ്പോ അപേക്ഷിച്ചതാ, ഇപ്പോഴാ വിളിച്ചത്.
അല്ല, ഇവിടെ താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവിടെ നാലാൾക്ക് താമസിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
അതിനെന്താ, പാത്തു മക്കളൊക്കെ രാവിലെ കെട്ടിപ്പെറുക്കി പോണുണ്ടല്ലോ.
ഒരു നരിക്കുനി പോയതാ വൈകുന്നേരം ആകുമ്പോ വരില്ലേ?
1-2 ദിവസം അവിടെ കൂടിയിട്ടൊക്കെ തിരിച്ചു വരാൻ പറയും മൂസേ. അതൊക്കെ രസല്ലേ, ഓൽക്കൊക്കെ ഒരു സന്തോഷമായും ചെയ്യും.
അല്ല, അത് ഞമ്മളെ കുടുംബക്കാരല്ലേ, നിങ്ങളെന്തിനാ അതിൽ കൈയിടുന്നത്?
ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നൊരു സഹായല്ലേ, പറ്റില്ലെന്ന് പറയല്ലേ മൂസേ.
അല്ല, അത് പിന്നെ
ഒരു പിന്നില്ല, കുഞ്ഞിനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. മുറിന്റെ പുറത്തോൻ ഇറങ്ങൂല.
അതെന്താ അത്?
പരീക്ഷയ്ക്ക് പഠിക്കാണ്ടാവില്ല ഇഷ്ടം പോലെ.
ഓ ആ.
കുഞ്ഞാ നല്ലോണം ഇരുന്ന് പഠിച്ചോളണം, മൂസക്കായ്ക്ക് ഒരു ശല്യം ഉണ്ടാക്കല്ലേ.
ശരി മുതലാളി,
മൊയിലാളിയോ?
അയ്യോ ബഹുമാനം കൊണ്ടാ, നാളെ പെന്നെ വിളിക്കും ഇങ്ങനെയൊക്കെ.
അല്ല, നാളെ പാത്ത് വരും, അതിൻ്റെ ഇടക്ക് പോവൂലേ?
പിന്നെ
ആ അത് മതി, എന്നാ ഇവിടെ നോട്ടെ.
Thanks Moosa, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
ഓ ഓ
കുഞ്ഞങ്ങോട്ട് വന്നേ, അങ്ങോട്ട് വന്നേ.
അതിൻ്റെ മെമ്പറെ ഒരു സ്വകാര്യവും.
പരീക്ഷയ്ക്ക് വരുന്നൊരു കണക്ക് പറഞ്ഞു കൊടുക്ക.
എന്ത് കണക്ക്?
സൈൻ തീറ്റ, പിന്നെ കുറച്ച് കോസ് തീറ്റ.
ആ എന്തോ ഞമ്മക്കറിയില്ല, നമ്മൾ കോഴിത്തീറ്റ മാത്രമേ കേട്ടിട്ടുള്ളേ.
പഠിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതിനെ കൊണ്ടൊന്നും ഒരു തീറ്റ ഉണ്ടാക്കാൻ പറ്റൂല.
ഏ
അപ്പൊ കുഞ്ഞ പറഞ്ഞതുപോലെ വളരെ ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് പഠിക്കണമെന്നേ.
ഉറപ്പായിട്ടും
ആ
എന്നാ ശരി, പോയി ആത്തിരുന്ന് പഠിച്ചോ.
ആയിക്കോട്ടെ.
എന്നാ അങ്ങനെ ചെയ്യാം.
ഓ ആ എന്നാ പോരി വരി.
ഓക്കെ.
കുഞ്ഞ നല്ല പേരാ.
ഹലോ മൂസ.
ആ വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
എന്തെത്തു മനുഷ്യനാണിത്?
MIT Moosa.